Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന്റെ കാര്യമാണ്, ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര തിരക്കായി പോകുന്നത് കൊണ്ട് നമുക്ക് ഒന്നാമത്തെ കാര്യം ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. വീഡിയോസ് ഇടാൻ അത് പറ്റുന്നില്ല. നവംബർ തൊട്ട് ഞാൻ തിരക്കിലാണ്. കല്യാണവും എൻഗേജ്മെന്റും അതും ഇതും ഒക്കെ ആയിട്ടൊക്കെ തിരക്കിലാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങനെ പോകുന്നത് കൊണ്ടും നമുക്ക് ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് നവംബർ മാസം 15-ാം തീയതി ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്, പക്ഷെ പറ്റിയില്ല. പിന്നെ ഞാനത് 28-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പലവരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഡിസംബർ മാസത്തിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, 2-3 ദിവസമായി. സോ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അത്രയും മാത്രം മതി. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ നല്ല സമയമായാൽ മാത്രമേ ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വരികയുള്ളൂ. ഈ വ്യക്തിയിൽ നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നന്നായിട്ട് വിചാരിച്ചിട്ട് വേണം ഈ റീഡിംഗ് നിങ്ങൾ കാണാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ആ ഒരു ഓവറോൾ എനർജി തൊട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് ഈ ഒരു കാർഡാണ്, this beautiful കാർഡാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സന്റെ ഓവറോൾ എനർജി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാർഡ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കാർഡും അങ്ങനെ തന്നെയാണ്, ഈ ഒരു കാർഡും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി എന്താണെന്ന് നോക്കാം. ഏതൊരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Yes, the wild rose, the pioneer prickly rose ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഒരു കാറ്റഗറി, അമേരിക്കയിലൊക്കെ കാണപ്പെടുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് കാറ്റഗറിയിൽ വരുന്ന ഒരു റോസ് ആണ്.
ഇംഗ്ലണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കാണുന്ന ഒരു റോസാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. ആൻഡ് ഓൾസോ ഇവിടെ കൂടുതലും സോഡിയാക് സൈൻ വരുന്നത് ഫയർ സൈൻ ആണ്. Aries, Leo, Sagittarius. Aries, Leo, സാജിറ്റേറിയസിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഏരീസ് എനർജിയാണ്. എന്ന് കരുതിയിട്ട് വേറെ രാശിക്കാരുടെ റീഡിംഗ് അല്ല ഇത് എന്നല്ല പറഞ്ഞു വരുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ കൂടുതൽ എനർജി കിട്ടുന്നത് നമ്മളൊന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ഏരീസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഏരീസ് ആയിരിക്കാം, സോഡിയാക് സൈൻ ഏരീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏരീസ് മന്ത് ആയിരിക്കാം, അല്ലെങ്കിൽ ഏരീസ് സോഡിയാക് സൈൻ അലൈൻമെന്റിലായിരിക്കാം നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോ ഈ ഏരീസ് എന്ന് പറയുന്നത് പോലും തീനെയാണ് സൂചിപ്പിക്കുന്നത്. തീ അറിയാലോ, ഫയർ എനർജിയാണ്. അതായത് വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു സോഡിയക് സൈൻ ആണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ്. അപ്പോ നിങ്ങളുടെ സോഡിയക് സൈൻ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ സോഡിയക് സൈൻ ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വളരെയധികം പാഷൻ മുന്നിട്ട് നിൽക്കുന്നു എന്നാണ് ഇതിനോടകം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, വളരെയധികം പാഷനേറ്റ് ആയിട്ട് തോന്നിക്കുന്ന, വളരെയധികം പാഷൻ, അതായത് നമുക്കിപ്പോ ഒരു കാര്യത്തിനോട്, ഒരു പർട്ടിക്കുലർ ഒരു കാര്യത്തിനോട് ഭയങ്കരമായിട്ടൊരു പാഷൻ തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് വയലിൻ പഠിക്കണം, അല്ലെങ്കിൽ നമുക്ക് പാട്ട് പഠിക്കണം, നമുക്കതിനോട് ഭയങ്കര പാഷൻ ആണെങ്കിൽ നമുക്ക് എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും നമ്മളത് പഠിച്ചെടുക്കും അല്ലേ? സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ പോലും നമ്മൾ അതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ ആ ഒരു കാര്യം പഠിച്ചെടുക്കും. Because നമ്മൾക്ക് ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിനോടുള്ള ആ ഒരു പർട്ടിക്കുലർ പാഷനാണ് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ പേഴ്സണ് ഇത്രയും കാലം നിങ്ങളോട് ചിലപ്പോൾ പ്രത്യേകിച്ച് ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഇപ്പോ ഈ ഒരു നിമിഷം ഈ ഒരു എനർജിയിൽ നമുക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഓവറോൾ എനർജിയിൽ കിട്ടുന്നത് അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, കാരണം ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു മണ്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കരമായിട്ട് ജമ്പിങ് എനർജിയാണ്. ജമ്പിങ് എനർജി എന്ന് വെച്ചാൽ നമ്മൾ ഈ പുൽച്ചാടിയുടെ എനർജി ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പുൽച്ചാടി എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ പറയുന്ന പുൽച്ചാടീനെ കണ്ടിട്ടില്ലേ, പുല്ലിൽ ഇങ്ങനെ ചാടി ചാടി നടക്കുന്നത്, ഒരു സ്ഥലത്തിരിക്കത്തില്ല, ഒരു സ്ഥലത്ത് ഇരിപ്പുറക്കത്തില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് പുൽച്ചാടിയുടെ ക്യാരക്ടർ. ആ ഒരു ക്യാരക്ടറിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങളുടെ കാര്യത്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഈ പേഴ്സൺ എന്തിലേക്ക് പോകും? വേറെ ആരുടെയെങ്കിലും കാര്യം അന്വേഷിച്ചു പോകും, അല്ലെങ്കിൽ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യും, അല്ലെങ്കിൽ റിലേറ്റീവ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, അല്ലെങ്കിൽ സാമ്പത്തികത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, അല്ലെങ്കിൽ അത് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ തോന്നും ഫ്രണ്ട്സിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞ് ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോകും. ഇങ്ങനെ ജമ്പിങ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ജമ്പിങ് എനർജിയിൽ നിന്നും മാറി നിങ്ങളിലേക്ക് മാത്രം വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടേത് മാത്രമാകാൻ വേണ്ടിയിട്ട് ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ വളരെ ആഴമേറി പഠിച്ചുകൊണ്ടിരിക്കുന്നു, ആഴത്തിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഡീപ്പ് ആൻഡ് എഡ്യൂക്കേറ്റഡ് അണ്ടർസ്റ്റാൻഡിങ് ആണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ സങ്കല്പങ്ങൾ എന്താണ്, നിങ്ങളുടെ മനോഭാവങ്ങൾ എന്താണ്, നിങ്ങളുടെ തീരുമാനം എന്താണ്, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ വളരെ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, എൻ്റെ തീരുമാനം ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ സങ്കല്പം ഇതാണ്, എനിക്ക് ഇന്ന ഒരാളെയാണ് വേണ്ടത്, നിങ്ങൾ ഇങ്ങനെ എന്നോട് പെരുമാറണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അതിന് പ്രാധാന്യം കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെ ഇത് ചെയ്യാനോ ഒന്നും താല്പര്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിൽ പലവരും നോ കോണ്ടാക്റ്റിൽ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോഴും ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ അതിൽ നിന്നും എല്ലാം മാറി ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് വരാൻ പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഈ പേഴ്സണിൽ നിന്നും ആഗ്രഹിച്ചിട്ടുള്ളത് അത് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്കത് തരണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതികൾ എന്താണോ അത് നിങ്ങൾക്ക് നിറവേറ്റി തരണം എന്നുള്ളൊരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ, ഈ പേഴ്സന്റെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ the gambler old garden rose ആണ് കാണിക്കുന്നത്. The gambler fortunes yellow rose ആണ്. നിങ്ങൾ പതിവില്ലാണ്ട് മഞ്ഞ കളറ് റോസാപ്പൂ ഒക്കെ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ എന്താ പറയാ, നിങ്ങളോട് ഭയങ്കരമായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. That means ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന സോഡിയക് സൈൻ എന്ന് പറയുന്നത് ജെമിനൈ ആണ്. Gemini, okay, Aquarius, Libra, Gemini. അതായത് ആ ഒരു എയർ സൈൻ ആണ് കാണിക്കുന്നത്. സോട്ട്സിന്റെ എനർജിയാണ്, എയർ സൈൻ ആണ്. ആൻഡ് ഓൾസോ നമുക്കറിയാം ഇത് ഭയങ്കരമായിട്ട് മുള്ളുള്ള ചെടികളാണ്. ഇവിടെ ഒരുപാട് നിങ്ങൾക്കിടയിൽ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ പേഴ്സണെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്, ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഓക്കെ, എപ്പോഴും സേഫ് ആയിട്ടുള്ള സേഫ് സോണിൽ നടക്കാനാണ് ഈ പേഴ്സൺ എപ്പോഴും ഇഷ്ടം.
സേഫ് ആയിട്ട് നടക്കാൻ, അതായത് റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങളിപ്പോ പറയാണ് നമുക്ക് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, നമുക്ക് നേരിട്ട് കണ്ട് കുറച്ച് സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഈ പേഴ്സൺ തെന്നി മാറിപ്പോകും. ഓക്കെ, അപ്പോ ആ ഒരു സിറ്റുവേഷൻ, അപ്പോ അതിൽ നിന്നുമൊക്കെ മാറി ഈ പേഴ്സൺ വളരെ സ്റ്റാമിനയോട് കൂടി, സ്ഥിരോത്സാഹത്തോടു കൂടി, ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ മനസ്സിപ്പോൾ വളരെയധികം സെൻസേഷനിലൂടെയാണ്, സെൻസേഷണൽ പവറിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ സങ്കടം, നിങ്ങളുടെ ദുഃഖം, ഇതെല്ലാം തന്നെ ഈ വ്യക്തി തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നമുക്ക് മൂർച്ചയേറിയ മുള്ളുകളാണ് കാണിക്കുന്നത്. റോസാപ്പൂവിന്റെ മുള്ള് നമ്മുടെ കയ്യിൽ മുട്ടിക്കഴിഞ്ഞാൽ ചോര വരും, നമുക്ക് വേദന എടുക്കും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സന്റെ നാക്ക് കാരണം, ഈ പേഴ്സന്റെ നാക്ക് കൊണ്ട് നിങ്ങളെ പല വിധത്തിലും വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ വേദന കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയം കീറി മുറിച്ചിട്ടുണ്ട്. അപ്പോ അതിനെ ഒരു പ്രായച്ചിത്തം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപാട് ലോങ് ആയി പോകുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാകുന്നു എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ, നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അനാവശ്യമായിട്ടുള്ള ആങ്സൈറ്റി, പേടി, വിഷമം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ഈ പേഴ്സൺ മോചനം തേടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള പേടി ഉണ്ടാകും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പുതിയ തീരുമാനം എടുക്കാം എന്നൊക്കെ പറയുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് പേടി രൂപപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ ഇപ്പൊ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ ശത്രുദോഷം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതുമാത്രമല്ല സ്പിരിച്വൽ പ്രാക്ടീസസ് ഈ വ്യക്തി ചെയ്യുന്നുണ്ട്. അതായത് പ്രാർത്ഥനകള്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, നേർച്ചകളും കാഴ്ചകളും ചെയ്യുക, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ്സ് ഒക്കെ ഉപയോഗിക്കുക. ഞാൻ ടാഗ് പ്രൊഡക്റ്റിൽ ഇട്ടേക്കാം ബ്രേസ്ലെറ്റ്സ് ഒക്കെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാവുന്നതാണ്. പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്, ഞാൻ ടാഗ് പ്രൊഡക്റ്റിൽ ഇട്ടേക്കാം. അപ്പോൾ ഈ പേഴ്സൺ അത്തരം പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രാർത്ഥന കൂടിയിട്ടുണ്ട്. ആദ്യമൊക്കെ ചിലപ്പോൾ നിരീശ്വരവാദി ആയിരിക്കാം, പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ പ്രാർത്ഥനയിലൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ഈ പേഴ്സണ് അത്രയും കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിപ്പിക്കുന്ന സാഹചര്യം ഏതാണോ ആ സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്.
അതായത് ഈ പേഴ്സണ് തോന്നിക്കുകയാണ് ഈ പേഴ്സന്റെ വീട് അത്ര പോസിറ്റീവ് അല്ല എന്ന് തോന്നിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് എവിടെയാണോ ഈ പേഴ്സണെ കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിക്കുന്നത് അവിടെ നിന്നും പുറത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ശരീരമൊക്കെ നന്നായിട്ട് നോക്കി തുടങ്ങിയിരിക്കുന്നു എന്നാണ്. അതായത് ഇപ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ കാരണം ഒരു സംശയവും വേണ്ട, ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തിനെയാണ്, മനസ്സിനെ. അപ്പോൾ ശരീരം നല്ലോണം പുഷ്ടിപ്പെടുത്തി സമയത്തിന് ഭക്ഷണമൊക്കെ കഴിച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സസൈസ് ഒക്കെ ചെയ്യുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ എന്തൊക്കെയോ സീക്രറ്റും കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചില സീക്രറ്റ് ആണ്, ചില ഹിഡൻ ആയിട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അത് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയണ്ട എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇനി ഈ പേഴ്സൺ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ പോവുകയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ യെസ്, ശുഭാപ്തി വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുക നിങ്ങളുമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള പ്രണയബന്ധത്തിന് വേണ്ടി. അതായത് ഇത്രയും കാലം ഈ പേഴ്സന്റെ മനസ്സ് നെഗറ്റീവായിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് നെഗറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റിവിറ്റിയിലേക്ക് പോവുക, അങ്ങനത്തെ ഒരു കാറ്റഗറി ആയിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. ചിലപ്പോൾ അത് നെഗറ്റീവായിട്ടുള്ള കൂട്ടുകാർ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയോ എന്തൊക്കെയോ കാരണത്താൽ ഈ പേഴ്സണ് നെഗറ്റീവായിരുന്നു നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ കൂടുതലും വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതെല്ലാം മാറി പോസിറ്റീവ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. Hope you all understand the reading today. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. നമുക്കപ്പോൾ കുറച്ച് ഇത് നോക്കാം. ക്ലൂസ്: ഓവർ എക്സ്പെക്ടേഷൻ, 19-ാം തീയതി, അവിട്ടം നാള്, then sharp nose, Capricorn, earth energy കിട്ടിയിട്ടുണ്ട്. അതുപോലെ എറണാകുളം, കാർ ഡ്രൈവ്, ഡബ്ല്യു, പുണർതം നാള്. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, തീർന്നിട്ടില്ല. നവംബർ മാസമാണ്, തുടങ്ങിയപ്പോൾ വൈകിപ്പോയി. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.